പത്തനംതിട്ടയിലെ സ്വകാര്യ ബസ് സ്റ്റാൻഡിന്റെ മുഖച്ഛായ മാറുകയാണ്. നഗരസഭയുടെ നേതൃത്വത്തിൽ പൊട്ടിപ്പൊളിഞ്ഞു കിടന്നിരുന്ന സ്വകാര്യ ബസ് സ്റ്റാൻഡ് അഞ്ച് കോടി രൂപ ചെലവിലാണ് മുഖമിനുക്കിയത്. ബസ് സ്റ്റാൻഡിന് പുറമെ പ്രഭാത സായാഹ്ന സവാരിക്കുള്ള ഇടവും ഷട്ടിൽ കോർട്ടും ചെറു കൂട്ടായ്മകൾക്കുള്ള വേദിയും ഇവിടെയുണ്ട്. ഈ റിപ്പോർട്ടോടുകൂടി ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. ശേഷം പ്രാതൽ വാർത്തയാണ്. സ്വാതി എത്തും. നമസ്കാരം.
പൊട്ടിപ്പൊളിഞ്ഞ നിരത്തുകൾ, ചെളിക്കുണ്ടായ കാത്തിരിപ്പ് കേന്ദ്രം, നടക്കാൻ പോലും ആകാത്ത അവസ്ഥ. ഇതായിരുന്നു വർഷങ്ങളായി പത്തനംതിട്ട പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ അവസ്ഥ. എന്നാൽ ഇന്ന് ഇതല്ല സാഹചര്യം. ബസ് സ്റ്റാൻഡിന്റെ മുഖച്ഛായ തന്നെ മാറിയിരിക്കുന്നു. രണ്ടു ഘട്ടമായിട്ടായിരുന്നു നിർമ്മാണം. B M and B C നിലവാരത്തിൽ മൂന്നാമത്തെ യാർഡ് കൂടി സജ്ജമായി. തുടർച്ചയായ തകർച്ചയുടെ കാരണങ്ങൾ കണ്ടെത്തുകയും ശാസ്ത്രീയമായ പരിഹാരം കാണുകയും ചെയ്തെന്ന് നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് സക്കീർ ഹുസൈൻ പറഞ്ഞു.
നമ്മുടെ ബസ് സ്റ്റാൻഡ് പൂർണ്ണമായിട്ടും തകർന്ന നിലയിലായിരുന്നു. അത് ശാസ്ത്രീയമായി പുനർനിർമ്മിക്കുക എന്നുള്ള ഉത്തരവാദിത്തമായിരുന്നു ഈ നഗരസഭാ കൗൺസിലിൻ്റെ മുമ്പിലുണ്ടായിരുന്നു. ആദ്യത്തെ ഏതാണ്ട് ഒന്നര വർഷക്കാലം കോവിഡിൻ്റെ ബുദ്ധിമുട്ടുകളിലായിരുന്നു. എന്നാൽ അന്ന് തന്നെ ഇതിൻ്റെ ഒരു ശാസ്ത്രീയ പരിഹാരം നിർദ്ദേശിക്കാൻ വേണ്ടി ശ്രമങ്ങൾ ആരംഭിച്ചു. തുടർന്ന് തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജ് ഇതിൻ്റെ പരിഹാരം നിർദ്ദേശിച്ചുകൊണ്ട് രൂപരേഖ തയ്യാറാക്കി.
ഉപയോഗശൂന്യമായി കിടക്കുന്ന ചതുപ്പ് നിലങ്ങൾ ഉൾപ്പെടെ ബസ് സ്റ്റാൻഡിനു വേണ്ടി ഉപയോഗപ്പെടുത്തി. മാലിന്യങ്ങളും മണ്ണും നീക്കി ഈ ഭാഗം പുനർനിർമ്മിച്ചു. ശാസ്ത്രീയമായി തന്നെയാണ് തറ ഉറപ്പിച്ചത്. മലിനജലം ഒഴുകിപ്പോകാനുള്ള സൗകര്യവും ഉണ്ടാക്കി. തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിലെ വിദഗ്ധ സംഘമാണ് പദ്ധതി രേഖ തയ്യാറാക്കിയത്. അഞ്ചു കോടി രൂപയായിരുന്നു പദ്ധതിയുടെ ആകെ ചിലവ്. ഇങ്ങനെയൊരു മാറ്റം പ്രതീക്ഷിച്ചതല്ലെന്നും എല്ലാ പിന്തുണയും ഉണ്ടെന്നും നാട്ടുകാർ പറയുന്നു.
നേരത്തെ ബസ്സിൽ വന്ന യാത്രക്കാർക്ക് കുഴി കാരണം ഇറങ്ങാൻ പറ്റാത്ത വളരെ ദയനീയമായ അവസ്ഥയായിരുന്നു. അത് കാരണം പലരും ബസ് സ്റ്റാൻഡിൽ വരാതെ മറ്റു പല സ്ഥലങ്ങളിൽ നിന്നും വണ്ടി കയറി പോകുന്നൊരു സാഹചര്യമായിരുന്നു. മഴ പെയ്ത് കഴിഞ്ഞാൽ ചള്ള ചള്ളക്കുഴി, വെയിലായി കഴിഞ്ഞാൽ പൊടി, അങ്ങനെ വളരെ ബുദ്ധിമുട്ട്. ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് വർഷത്തോളം ഈ ബസ് സ്റ്റാൻഡ് ഇങ്ങനെ തകർന്ന് എന്നും ട്രോളുകളിൽ മാത്രം നിറഞ്ഞു നിന്നിരുന്ന ഒരു ബസ് സ്റ്റാൻഡായിരുന്നു ഈ ബസ് സ്റ്റാൻഡ്. അതിനൊരു ശാപമോക്ഷമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
K S R T C bus സ്റ്റാൻഡിന് പുറമെ പ്രഭാത സായാഹ്ന സവാരിക്കുള്ള ഇടവും പാർക്കിംഗ് ഏരിയയും ചെറു കൂട്ടായ്മകൾക്കുള്ള വേദിയും ഇവിടെയുണ്ട്. ഷട്ടിൽ കോർട്ടും നൈറ്റ് ലൈഫ് ലക്ഷ്യവുമായി ഹാപ്പിനെസ് പാർക്കായി മാറുകയാണ് പത്തനംതിട്ട പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്.
വലിയ സാംസ്കാരിക പരിപാടികൾക്കോ രാഷ്ട്രീയ പാർട്ടികളുടെയോ സമുദായ സംഘടനകളുടെയോ ഒക്കെ പരിപാടികൾക്ക് ഒരു ഇടം പത്തനംതിട്ടയിലില്ല എന്നുള്ളതാണ്. പുതിയ സ്റ്റേഡിയം തീരുമ്പോഴും ഇനി അത് കായിക ആവശ്യങ്ങൾക്കല്ലാതെ മറ്റാവശ്യങ്ങൾക്കായി ഉപയോഗിക്കാനും കഴിയില്ല.
ആ ഒരു ഗ്യാപ്പ് അഡ്രസ്സ് ചെയ്യാൻ കൂടി ഈ യാർഡ് ഉപകരിക്കും എന്നുള്ളതാണ്. പത്തോ ഇരുപത്തയ്യായിരമോ ആളുകൾക്ക് അസംബിൾ ചെയ്യാൻ വളരെ വേഗത്തിലായി കഴിയും. അന്തർ സംസ്ഥാന ബസ്സുകളുടെ പാർക്കിങ്ങിനായിട്ട് ഇത് ഉപയോഗിക്കാൻ കഴിയും. അതോടൊപ്പം നൈറ്റ് ലൈഫ് കുറേ കൂടി ആകർഷകമായ നിലയിലേക്ക് ആക്കാൻ കഴിയുന്ന ഒരു ഹാപ്പിനെസ് പാർക്ക് ഇപ്പോൾ നമ്മളവിടെ ആലോചിക്കുന്നു.
ഇന്നലെ വരെ ട്രോളന്മാരുടെ ട്രോളുകളിൽ നിറഞ്ഞിരുന്ന സ്വകാര്യ ബസ് സ്റ്റാൻഡ് ഇനി മുതൽ പത്തനംതിട്ടയുടെ സൗന്ദര്യമായി മാറുകയാണ്. News Malayalam, Pathanamthitta.